ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. അതായത് ഏഴാം ദിവസം ഭഗവാന്റെ തിരുക്കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. തിരുച്ചെന്തൂരിൽ ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക് കഴിയും. ഞാൻ ഇന്നലത്തെ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞിരുന്നു. എല്ലാവരും തന്നെ ഒരുപാട് പ്രാർത്ഥനകൾ ഭഗവാന്റെ മുൻപിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടാകും. ഓരോരുത്തർക്കും ഓരോ വിധത്തിലുള്ള പ്രാർത്ഥനകളുണ്ടാകും. അതെല്ലാം തീർച്ചയായും അടുത്ത വർഷം ഷഷ്ടിയാകുമ്പോഴേക്കും നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണോ നിറവേറി കിട്ടണമെന്ന് മുരുക ഭഗവാനോട് പ്രാർത്ഥിച്ചിരിക്കുന്നത് അതെല്ലാം തന്നെ നിറവേറി കിട്ടും. നിങ്ങൾ മറക്കാതെ മുരുകനുക്ക് ഹരോഹര എന്ന് ഇപ്പോൾ തന്നെ പറഞ്ഞു നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് തിരുക്കല്യാണം നടന്ന ദിവസമാണ്. ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മൾ വ്രതമനുഷ്ഠിച്ചവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇനി ആറ് ദിവസത്തെ വ്രതമനുഷ്ഠിച്ചു, അല്ലെങ്കിൽ ഒരു ദിവസത്തെ വ്രതമനുഷ്ഠിച്ചു, ഇനി ഞങ്ങൾ വ്രതമേ എടുത്തിട്ടില്ല, ഞങ്ങൾക്ക് പീരിയഡ്സ് ആയിരുന്നു, പുലവാലായ്മയാണ് എന്നെല്ലാം പറഞ്ഞ് മാറി നിൽക്കുന്നവർ തീർച്ചയായും ഇന്നു രാത്രി പന്ത്രണ്ടിന് മുന്നേ ഏതൊരു ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും ഞാൻ ഇവിടെ ഈ പറയുന്ന മന്ത്രം ചൊല്ലാവുന്നതാണ്. എത്ര പ്രാവശ്യം ചൊല്ലണമെന്ന് ഞാൻ ആദ്യം തന്നെ പറയാം. നമ്മൾ ഇന്ന് ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം ജപിക്കേണ്ടതാണ്. ഇന്ന് വൈകുന്നേരം വീട്ടിൽ വഴിപാട് ചെയ്ത് മന്ത്രങ്ങൾ ജപിക്കുന്ന സമയമാണെങ്കിലും ആ സമയത്തും ഞാൻ ഇവിടെ പറഞ്ഞ ഈ മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുക. ഇനി സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിച്ചാൽ മതിയാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ സകല വിധത്തിലുള്ള കഷ്ടപ്പാടുകളും മാറിക്കിട്ടുവാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ ഒരു മന്ത്രം പറയുന്നത്. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഭഗവാൻ കല്യാണ കോലത്തിൽ നിൽക്കുന്ന ഒരു ദിവസമാണ്. അതായത് കല്യാണ വൈഭവം എന്ന് പറയും. നമ്മൾ സാധാരണ ഉള്ള ദിവസങ്ങളേക്കാൾ നമ്മുടെ കല്യാണ ദിവസങ്ങളിൽ നമ്മളെപ്പോഴും സന്തോഷമായിരിക്കും. ആരെന്ത് കാര്യങ്ങൾ ചോദിച്ചാലും നമ്മൾ ഉടൻ പറയും, ആ ശരി ചെയ്തു തരാം. നമുക്കിഷ്ടമുള്ള വ്യക്തികളാണെങ്കിലും ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിലും നമ്മുടെ മുന്നിൽ വന്ന് നിന്നിട്ട് മോനെ അത് ചെയ്യാമോ, അല്ലെങ്കിൽ മോളെ ഇത് ഈ കാര്യം ചെയ്യാമോ, ഇങ്ങനെ ഡ്രസ്സ് ഇട്ടാൽ നന്നായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഈ ഒരു മാല നിങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു കാര്യങ്ങൾ എടുത്തു തരാമോ എന്നെല്ലാം നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ എടുത്തു തരാം, ആ ചെയ്തു തരാം എന്നിങ്ങനെ പെട്ടെന്ന് പറയും. കാരണം എന്താണ്? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത്രയും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു ദിവസമാണ്. അതേ സന്തോഷം തന്നെയാണ് മുരുക ഭഗവാനും വള്ളിദേവിക്കും ദേവയാനിക്കും ഇന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ന് നമ്മൾ ഭഗവാന്റെ തിരുമുന്നിൽ ചെന്ന് നിന്ന് ഏതൊരു കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചോദിച്ചാലും ഭഗവാൻ അത് തനിച്ചല്ല തരുന്നത്, മറിച്ച് വള്ളി ദേവസേനയോടുകൂടി നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അതായത് ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും അതുപോലെ തന്നെ ക്രിയാശക്തിയും ചേർന്ന് നമ്മളെ അനുഗ്രഹിച്ച് നമ്മളെ ചേർത്ത് പിടിക്കുന്നതായിരിക്കും. എന്തും ചോദിക്കാം. നമ്മൾ മറ്റുള്ളവർക്ക് ഒരിക്കലും ദ്രോഹം ചെയ്യണമെന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയല്ല ചോദിക്കുന്നത്. മറിച്ച് നമ്മുടെ കഷ്ടപ്പാടുകളെ നമുക്ക് തീരാതെ കിടക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യണമെന്ന് കരുതുന്നത്, അല്ലേ? അപ്പോൾ നമ്മുടെ ന്യായമായ ഏതൊരാവശ്യങ്ങളെയും ഇന്ന് നമ്മൾ മുരുക ഭഗവാന്റെ മുന്നിലേക്ക് പറയാവുന്നതാണ്. വിവാഹ തടസ്സമാണോ, അതിനെക്കുറിച്ച് അത് മാറ്റിത്തരുവാനായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ആരോഗ്യപരമായ പ്രശ്നമാണോ, അത് മാറിക്കിട്ടുവാനായിട്ട് നമുക്കിന്ന് ചോദിക്കാം. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാണ്, കടം കൊണ്ട് ജീവിക്കുവാൻ വഴിയില്ല എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ വേണ്ടി നമുക്കിന്ന് മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് വേറെ ഏതൊരു തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്, പ്രാർത്ഥനകളുണ്ട് എന്നുണ്ടെങ്കിലും തീർച്ചയായും ആ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളുമെല്ലാം സുബ്രഹ്മണ്യ സ്വാമിയുടെ മുന്നിലേക്ക് ഞാൻ ഇവിടെ ഈ പറയുന്ന മന്ത്രം ജപിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ കയറാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. കിടക്കുന്ന മുറിയിൽ കട്ടിലിനു താഴെ തറയിൽ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ഈ ഒരു മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് മുറിയിലിരുന്ന് ജപിക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് പ്രാവശ്യവും, പൂജാമുറിയിൽ ചെന്ന് ദീപം തെളിയിച്ച് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ ചെന്നിരുന്നു കൊണ്ട് ജപിക്കുകയാണെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യവും നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓം ശരവണ ഭവ എന്നുള്ളത് നമ്മൾ ഇത്രയും ദിവസം എഴുതി വന്നിരുന്നു. ഒരു ദിവസത്തിൽ മുപ്പത്തിയാറ് പ്രാവശ്യം ഞാൻ എഴുതാൻ പറഞ്ഞിരുന്നു. അത് എഴുതി വന്നിരിക്കുന്നവർക്ക് ഇനിയും തുടരണം എന്നുണ്ടെങ്കിൽ തുടരാം, അല്ലെങ്കിൽ ഇന്നത്തോടുകൂടി നമുക്ക് അത് നിർത്താവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ താല്പര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ എന്താണ് ആ ഒരു അത്ഭുത മന്ത്രം എന്ന് ഞാൻ ഇവിടെ പറയാം. ഓം വള്ളി ദേവസേന സമേത സുബ്രഹ്മണ്യ സ്വാമിയേ നമ. ഓം വള്ളി ദേവസേന സമേത സുബ്രഹ്മണ്യ സ്വാമിയേ നമ. ഓം വള്ളി ദേവസേന സമേത സുബ്രഹ്മണ്യ സ്വാമിയേ നമ. ഈ മന്ത്രമാണ് നമ്മൾ ഇന്ന് ജപിക്കേണ്ടത്. മനസ്സിൽ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും ഇന്ന് ഈ മന്ത്രം മനസ്സുരുകി നമ്മൾ മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ പടമില്ല, വിഗ്രഹമില്ല എന്നെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ ഫോണുണ്ട്. മുരുക ഭഗവാന്റെ ഒരു ഫോട്ടോ നമ്മളൊന്ന് ഡൗൺലോഡ് ചെയ്ത് അതിൽ നോക്കിക്കൊണ്ട് നമ്മൾ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ എത്ര ഭാരത്തോടു കൂടിയുള്ള മനസ്സാണെങ്കിലും ആ ഭാരങ്ങളെല്ലാം മഞ്ഞ് പോലെ ഉരുകിപ്പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഷഷ്ടിവ്രതം എടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെല്ലാം ഒരു പലതരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാകും. അതായത് ഇത് ശരിയാകുമോ, തുടർച്ചയായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുമോ, ഇടയിൽ പീരിയഡ്സ് വന്നാൽ എന്ത് ചെയ്യും എന്നിങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. പക്ഷേ ഇപ്പോൾ നോക്കൂ, തെളിഞ്ഞ ഒരു മനസ്സായിരിക്കും നമുക്കുള്ളത്. നമ്മൾ ആദ്യ ദിവസങ്ങളിലെല്ലാം കരഞ്ഞു പ്രാർത്ഥിക്കും. തുടർച്ചയായിട്ട് ഈ ഏഴാമത്തെ ദിവസമാകുമ്പോഴേക്കും നമുക്ക് എന്തോ ഒരു സമാധാനം കിട്ടിയതുപോലെ അനുഭവപ്പെടും. പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ താഴെ കമൻറ്റിലൂടെ പറയണം. കാരണം നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം എന്തെല്ലാമോ മനസ്സിൽ ഒരുപാട് ചിന്തകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരിക്കും. പക്ഷേ നിത്യവും ഈ ആറേഴ് ദിവസം നമ്മൾ തുടർച്ചയായി ഭഗവാനെ വഴിപാട് ചെയ്യുമ്പോൾ ഞാനുണ്ട്, നീ എന്തിനാ വിഷമിക്കുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മളോട് ആരോ ചോദിക്കുന്നത് പോലെ എല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് നമ്മളോട് പറയുന്നത് പോലെ നമുക്ക് തന്നെ ആ ഒരു അനുഭവം വന്നു തോന്നുകയാണ്. ഇനി അത് നമ്മുടെ മനോഭാവമായിരിക്കാം, എങ്കിലും നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റി ലഭിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലെ ആ ഒരു തെറ്റായ ചിന്താഗതികളെല്ലാം ദൂരെ കളയുവാൻ ഈ ഒരു വഴിപാടിലൂടെ നമുക്ക് സാധിച്ചു എന്നത് തന്നെയാണ് ഈ വഴിപാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമായിട്ട് കാണുന്നത്. മാത്രമല്ല, ഭഗവാനിൽ നമ്മൾ കൂടുതൽ അടുത്തു കഴിഞ്ഞു, ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ നമ്മൾ കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞു, ഭഗവാന്റെ ആറു പടൈ വീടുകളെക്കുറിച്ച് കണ്ടു കഴിഞ്ഞു, തിരുപ്പുകഴിനെക്കുറിച്ച് പറഞ്ഞു, വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച്, കന്ദർ അനുഭൂതി മന്ത്രത്തെക്കുറിച്ച്, ഒറ്റവരി നാമജപങ്ങളെക്കുറിച്ച്, ഇങ്ങനെ ഈ ആറ് ദിവസം കൊണ്ട് നമ്മുടെ ചാനൽ തുടർച്ചയായി കാണുന്നവർക്ക് അറിയാൻ സാധിക്കും. ഞാൻ ഒരുപാട് വീഡിയോകൾ, സ്കന്ദപുരാണ കഥകളെല്ലാം തന്നെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവർക്കും കേൾക്കുവാനും അത് താല്പര്യമുണ്ടായിരുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത്. മുരുക ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുക്കുവാൻ തോന്നുമ്പോൾ മുരുക ഭഗവാനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയുവാൻ നമ്മൾ ശ്രമിക്കും. ആ അറിവിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ ആറ് ദിവസത്തെയും നമ്മുടെ മനോഭാവ രീതി എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മൾ കന്ദനെ മുറുകെ പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത ഗതി തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഏത് സിറ്റുവേഷനിലാണോ നമ്മളിപ്പോൾ ഉള്ളത് അതിനേക്കാൾ പത്ത് മടങ്ങ് ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് നമ്മളെ കൊണ്ട് പോകുവാൻ സാധിക്കും. ഒരു വീടില്ലേ, നിങ്ങളെ ഒരു വീട്ടിലിരുത്തി നിങ്ങളെ ഒരു റാണി പോലെ മുരുക ഭഗവാൻ സംരക്ഷിക്കും. അതിന് യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. സന്താനമില്ലേ, മുരുക ഭഗവാൻ അടുത്ത വർഷമാകുമ്പോഴേക്കും ഒരു കുഞ്ഞായി നിങ്ങളുടെ കൈകളിൽ വന്ന് കളിക്കും. അതിലും യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. ഇതെല്ലാം നമ്മുടെ വിശ്വാസമാണ്. വിശ്വാസം എന്ന ഒന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടാകും. ആ വിശ്വാസത്തിൻ്റെ പേരിൽ തന്നെയാണ് നമ്മൾ വ്രതം അനുഷ്ഠിച്ചതും മന്ത്രങ്ങൾ ജപിച്ചതും പൂജകൾ ചെയ്തതും ക്ഷേത്ര ദർശനം നടത്തിയതുമെല്ലാം. അപ്പോൾ നിങ്ങൾ ഇന്ന് ഈ ഒരു മന്ത്രം, നമ്മുടെ ഈ അവസാനത്തെ ഒരു ദിവസമായതുകൊണ്ട് ഇന്ന് ഈ മറക്കാതെ നിങ്ങളെല്ലാവരും ഈ മന്ത്രം ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായും നല്ല ഫലങ്ങൾ നമ്മളെ ഇനിയും തേടിയെത്തും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.